കോതമംഗലം തിരുവിതാംകൂർ ദേവസ്വം സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തൃക്കാരിയൂർ യൂണിറ്റ് വാർഷിക സമ്മേളനവും കുടുംബസംഗമവും നടത്തി. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി എസ് പ്രശാന്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ദിവസങ്ങളോളം ഓഫീസിൽ പോകാത്ത, ഈ കാണിക്ക പൊട്ടിക്കാൻ വേണ്ടി മാത്രം ഓഫീസിൽ പോകാത്ത ഓഫീസർമാരുണ്ട്. പിന്നെ അതെങ്ങനെ കാണാൻ പറ്റും? അപ്പം അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങളിപ്പോൾ നോക്കുകയാണ്. കാരണം ഞങ്ങൾ ഈ പ്രധാനപ്പെട്ട അമ്പലങ്ങൾ, എൽ ഡി യു ഡി അമ്പലങ്ങൾ ജെ എസുമാർ കൂടി കാണിക്കാൻ പൊട്ടിക്ക പൊട്ടിക്കത്ത കാണിക്കാൻ പൊട്ടിക്കാൻ പോകുന്ന രീതിയിലുള്ള തീരുമാനം ഞങ്ങൾ എടുത്തു കഴിഞ്ഞു. അതിനൊരു സീലൊക്കെ വേണം. കാരണം എ സിക്ക് മാത്രമേ വലിയ സീലുള്ളൂ. അപ്പോൾ ജെ എസിന് ഒരു സീല് വേണം. അതുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഇന്നിപ്പോൾ അവിടെ ദേവസ്വം ബോർഡ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി കൂടുകയാണ്. പതിനഞ്ച് ദിവസമെങ്കിലും എ സിമാർ ഇനി ഓഫീസിൽ ഉണ്ടാകണം.
യൂണിറ്റ് പ്രസിഡന്റ് കെ ശങ്കരനുണ്ണി അധ്യക്ഷനായ ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് ജി ജയകുമാർ ആമുഖ പ്രസംഗം നടത്തി. K Ramavarma, V K Soman, Shobha Radhakrishnan, Arun C Govindan, Gopalakrishna Pillai, K S Baiju, J Jayakumar, Neena Vijayan, V S Rajagopal, V Narayananunni, Aranmula Sreekumar, K V Narayanan Namboothiri, G Shyamala, Siji Sathyan തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
ഓങ്കാരസാരം മഹാമുക്തിരൂപം ഭജേഹം ഭജേഹം നമാമി. ഓങ്കാരസാരം മഹാമുക്തിരൂപം ഭജേഹം ഭജേഹം നമാമി. അകമെന്നുമയ്യന്റെ മണിമന്ദിരം, നിലമെന്നുമയ്യന്റെ പടിപൂജനം. പ്രകൃതി ശിവനോടു ചേർന്നമരുമഴകാർന്നിടം സുന്ദരം മന്ദിരം.
News desk, K C V news.